എന്തായിക്കോ?
പോട്ടെ.
ഏ?
ഊഞ്ഞാല്.
ഊഞ്ഞാലിന്റെ അവിടുത്തെ പുഴയെ കൊണ്ട് ഒഴുക്കാനാണോ?
ആ.
പുഴയല്ല, അരുവി പറ.
ആബി.
ഇതെന്താ സാധനം കയ്യിലെന്താ?
പോട്ടെ.
തന്നെ ഉണ്ടാക്കിയ ബോട്ടാണോ? അമ്മ ഉണ്ടാക്കി തരണോ നല്ല ബോട്ട്? ആഹാ, പോകാം. ചെരുപ്പിട്.
അമ്മ തൊപ്പിട്ട.
തൊപ്പിയാ?
ആ. മാറ.
മഴയുണ്ടോ?
വന്നെ വന്നെ.
മഴയില്ല. ഒരു കാര്യം ചെയ്യ, ചെറിയ തണുപ്പുണ്ട്, ഒരു കോട്ടിട്ടോ ബാ. പതിയെ വെയിറ്റ് ചെയ്യ, വെയിറ്റ് ചെയ്യ, അമ്മ വീട് പൂട്ടട്ടെ.
അമ്മ നക്ക് കാറ്.
ആ, നടക്കാം നടക്കാം നടക്കാം.
കാറ്.
കാറെ പോണ്ട, നടക്കാം. ഇക്ക് പറഞ്ഞ പാർക്കാണ് കേട്ടോ ഇത്, ഈ കാണുന്ന ഒരു കൊച്ചു പാർക്ക്. അതിന്റെ ഇവിടായിട്ടാണ് ആ കൊച്ച് ഒരു അരുവി പോലെ എന്നൊക്കെ പറയാം. വെള്ളമൊന്നുമില്ല, കുറച്ചേ ഉള്ളൂ. വെയിറ്റ് ചെയ്യ, വെയിറ്റ് ചെയ്യ. ഏ, നോക്കിക്കേന്നോ? ആ, എന്തേ അരുവി കൂടെ വെള്ളം അല്ലേ? വാ, നമുക്ക് അപ്പുറത്തൂടെ പോയി ഇറങ്ങാൻ പോ. ഇതുവഴി സൂക്ഷിച്ചിറങ്ങി. നിൽക്കി നിൽക്കി, അമ്മ കൈ പിടിക്കാം. മുള്ളാണ് ആ ചെടിയിലെ, റാസ്ബെറീസിന്റെ അതല്ലേ? സൂക്ഷിച്ചിറങ്ങും, സൂക്ഷിച്ച്. ഏച്ചേ. ദേ വാ, അമ്മ അങ്ങോട്ട് കൊണ്ടുപോകാം. ഇതിലേ കൂടെ വാ. ഇച്ചിരി ചെളിയായിട്ട് കിടപ്പുണ്ടല്ലേ? കുഴപ്പമില്ല, വീട്ടിൽ ചെന്ന് നമുക്ക് ചെരുപ്പ് കഴുകാം. സൂക്ഷിച്ച് പോകണം, വീഴാതെ കേട്ടോ. ഇതാ ഇവിടെ കുറച്ച് കണ്ടോ വെള്ളം കുറച്ച് ഒഴുകുന്നുണ്ട്. അപ്പോൾ ഇക്കു എന്ത് ചെയ്യണം? ഇക്കുവിന്റെ ബോട്ട് അവിടെ വിട്. വെയിറ്റ് ചെയ്യമ്മ, വീഡിയോ എടുക്കട്ടെ. ആ, നമ്മൾ വിടുന്ന നമ്മൾ തന്നെ പെറുക്കണം, കാരണം ഇല്ലെങ്കിൽ ഇവിടെ ആഹാ വെള്ളം ഒഴുക്കിലോട്ട് വിട്, വെള്ളം ഒഴുകുന്നിടത്ത് വിടേ. ഇവിടെ ഇതേ നമ്മുടെ ബോട്ട് പോകുന്നു, ഇതേക്ക് പോകുന്നു. പിടിച്ചോ ബോട്ടിനെ. അത് കുഴപ്പമില്ല, നനഞ്ഞ കാല് കുഴപ്പമില്ല, അത് കുഴപ്പമില്ല. പിടിക്ക് ബോട്ടിനെ. നനഞ്ഞോ? അത് വീട്ടിൽ ചെന്നിട്ട് അമ്മ തുടച്ചു തരാം. ബോട്ടിനെ പിടിച്ചിട്ട് വിട്.
അത് നമുക്ക് പെറുക്കാം. ഇത് അവിടെ പോയിട്ട് ഒഴുക്കി വിട്. അവിടെ പോ, അവിടെ ആകുമ്പോൾ ഇച്ചിരി വെള്ളം ഒഴുകുന്നുണ്ടല്ലോ. അവിടെ ഇരുന്നാൽ മതി, അവിടെ ഇരുന്നാൽ മതി. അവിടെ മതി, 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 മതി. നീ ഇങ്ങോട്ട് നോക്കി. ഇതേ ബോട്ട് പോയി അല്ലേ? അല്ല, ഇത് മുള്ളാണേ.
കൂക്കേ.
Good girl. മെല്ലെ കയറണേ.
പപ്പി മുട്ട.
മെല്ലെ കയറണേ. സൂക്ഷിച്ച് കയറണേ. മുള്ള, മെല്ലെ സൈഡിൽ കൂടെ പോ. ചേച്ചീനെ കൂട്ടാൻ സമയമായി സ്കൂളിൽ നിന്ന്. വാ പോകാ. ഉണ്ടോ? ഇവിടെ വന്നാ ഇതാ കുഴപ്പം. ഇക്കു വന്നപ്പോ എന്താ പറഞ്ഞേ? പാർക്കിൽ പോകത്തില്ല, ബോട്ട് മാത്രം ഒഴുക്കിയിട്ട് വരാന്നല്ലേ?
അമ്മ വാ.
ഇക്കു കയറിയിട്ട് വന്നിട്ട് അമ്മ വരാം.
അമ്മ വാ.